പ്രിയമുള്ളവരെ, ഒരു കൃഷി വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളെ വീട്ടിലെ 11 വർഷം പ്രായമായ നാരങ്ങാ മരത്തിന്റെ ചുവട്ടിലാണ്. അപ്പോൾ ഈ നാരങ്ങാ മരത്തിന്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഈ നാരങ്ങാ മരത്തിന്റെ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചാൽ, ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു മരമാണിത്. കാരണം ഒരു 11 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കുഞ്ഞാത്തുമ്മ BEd കോളേജിൽ ജോലി ചെയ്യുന്ന കാലത്ത് എന്റെ ഒരു പ്രിയപ്പെട്ട വിദ്യാർത്ഥി തോട്ടുമുഖത്തുകാരനായ സനോജ് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന ഒരു നാരങ്ങാ ചെടിയാണ്. അതിന്റെ കൂടെ നാലഞ്ച് ചെടി വേറെ ഉണ്ടായിരുന്നു. ഒരു ആപ്പിൾ ചാമ്പക്ക ഉണ്ട് തൊട്ടപ്പുറത്തുണ്ട്. അതിന്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ ഈ നാരങ്ങാ മരത്തിന്റെയും ആപ്പിൾ ചാമ്പക്കയുടെയും ഒരു ചരിത്രം എന്ന് പറയുന്നത്, ഞങ്ങളെ വീട്ടിൽ മുഴുവൻ നിറയെ കമുങ്ങിൻ തോട്ടമായിരുന്നു. അപ്പോൾ അതാ ഇതുപോലെയുള്ള കമുങ്ങിൻ തോട്ടമായിരുന്നു. നിറയെ കവുങ്ങുകൾ തിങ്ങി നിറഞ്ഞ് ഇരിക്കുന്ന ഒരു പറമ്പായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ പറമ്പാണ്. അത് ഞാൻ കവുങ്ങ് കാണിക്കാൻ വേണ്ടി കാണിച്ചതാണ്. അപ്പം ഇതുപോലെയായിരുന്നു നമ്മളെ പറമ്പ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കറിയാലോ, ഈ നല്ല കാനല, നല്ല തണലായിരിക്കും വീട്ടിൽ. അപ്പം അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം കിട്ടാതെ ഇതിന്റെ ഈ നാരങ്ങ മരത്തിന്റെയും ചാമ്പക്ക മരത്തിന്റെയും തൈകൾ അങ്ങനെ മുരടിച്ച് മുരടിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ 19-ൽ പ്രളയം വന്ന് ഞങ്ങളെ വീട്ടിലൊക്കെ ഒരു കഴുത്തിനറ്റം വെള്ളം കയറിയിരുന്നു. അപ്പൊ അങ്ങനെ പിന്നെ കവുങ്ങുകളൊക്കെ പലതും വീടിന്റെ മുകളിലേക്ക് നമ്മുടെ ഇലക്ട്രിക് ലൈനിലേക്കൊക്കെ ഭീഷണിയായിട്ട് വീഴാൻ തുടങ്ങിയപ്പോൾ നമ്മൾ കവുങ്ങുകൾ മുഴുവൻ മുറിച്ച് കളഞ്ഞു. അതിനുശേഷമാണ് ഈ നാരങ്ങാമരവും അതുപോലെ ഈ ചാമ്പക്കാമരവും വളരാൻ തുടങ്ങിയത്. ഇപ്പൊ അതൊക്കെ വളർന്ന് പൂർണ്ണ നല്ല വളർച്ച എത്തിക്കുകയാണ്. ഇപ്പോൾ കായ്ക്കാനായിട്ടുണ്ട്. പക്ഷെ ചാമ്പക്ക 2 വർഷം മുമ്പേ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നാരങ്ങമരത്തിന്റെ ആ മുകൾ ഭാഗം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഞങ്ങൾ വാളങ്ങയുടെ കുരു നട്ടിട്ട് വാളങ്ങ മരം പടർന്ന് പന്തലിച്ചതിന്റെ മുകളിൽ കിടക്കുന്നുണ്ട്. അതിപ്പോ കായും ഫലൊക്കെ ആയിട്ട് പൂവിട്ട് കായും ഫലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതൊരു ഉപകാരമായി. അപ്പം ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിലെ പറമ്പിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഇതൊരു ഒഴിവുകാലത്തുള്ള ഒരു പ്രവർത്തനമാണ് സാധാരണ ചെയ്യുന്നത്. നമ്മൾ ഒരു വലിയ കൃഷിക്കാരനൊന്നുമല്ല. പക്ഷേ ഈ ഒരു സംസ്കാരം നമുക്കൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ കൃഷി ഒരു സംസ്കാരമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ കേരളീയ സമൂഹം എത്തേണ്ടതുണ്ട് എന്നുള്ള ഒരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കാനും മറക്കരുത്. ഇതിനു മുമ്പ് ഒരുപാട് കൃഷി വീഡിയോസ് ചെയ്തിരുന്നു. അതിന്റെയൊക്കെ പ്ലേലിസ്റ്റ് എന്റെ യൂട്യൂബ് ചാനലുണ്ട്, പ്ലേലിസ്റ്റ് പേജുണ്ട്, അത് സന്ദർശിക്കാൻ മറക്കരുത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് PSCയുടെ PSC കോച്ചിങ്ങും PSC updates, അതുപോലെ കേട്ടറ്റ് കോച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കുറേ എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ ചെയ്യുന്നത്. കുറച്ച് കാലമായിട്ട് ഇപ്പോൾ കൃഷി വീഡിയോസ് ചെയ്യാറില്ല. അപ്പം ഇങ്ങനെ ഇന്ന് സാന്ദർഭികമായിട്ടൊന്ന് എനിക്ക് നമ്മളെ ആ മരത്തിന്റെ ചോട്ടിൽ നിന്നപ്പോൾ എനിക്ക് ചെയ്യാൻ വേണ്ടി തോന്നിയതാണ്. ഓക്കെ, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.